ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു സിമ്പിൾ റെസിപ്പി ആയിട്ട് വന്നിരിക്കണം കേട്ടോ. ഒരു മത്തന്റെ ഇല കറി വെക്കുന്നതാണ്. നാട്ടിൽ പോയ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ മത്തന്റെ ഇല പല രീതിയിലും കറി വെക്കാറുണ്ട്. അപ്പോൾ മലപ്പുറം ഭാഗത്തൊക്കെ വെക്കുന്നൊരു രീതിയുണ്ട്, അത് പല രീതിയിലും വെക്കും. ഞങ്ങൾ നോമ്പ് സമയത്ത് പൊലച്ചക്ക് ഞങ്ങൾ വീട്ടിൽ അല്ലാത്ത സമയത്തും ഉണ്ടാവും. പക്ഷേ നോമ്പ് സമയത്താണ് മുരിങ്ങയുടെ ഇല മത്തന്റെ ഇലയൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. പൊലച്ചക്ക് എഴുന്നേൽക്കുമ്പോൾ അതും ഒരു ഉണക്കമീനും ഈ കറി ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഉമ്മയാണ് എനിക്ക് പിച്ചി പിച്ചി തരുന്നത്. ഇതുപോലെ പിച്ചി ഇല മാത്രം പിച്ചിയിട്ട് ഇതുപോലെ തണ്ട് നമ്മൾ മാറ്റണം കേട്ടോ. ഇതെടുക്കൂല, ഈ ഇല മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ ദേ ഇലയെല്ലാം പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കും കേട്ടോ. ഇനി നമ്മൾ പിച്ചി എടുക്കുന്നതിന്റെ മുൻപ് വേണമെങ്കിലും ഇല കഴുകിയിട്ടെടുക്കാം. അപ്പോൾ പല രീതിയിൽ ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ. ഒരു രീതി എന്ന് പറഞ്ഞാൽ എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒരു രീതി ഉണ്ടാക്കും. ഇനി അതല്ലാതെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രീതി ഇതാണ് കേട്ടോ. നാട്ടിൽ വരുന്ന സമയത്താണ് ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നത്, അവിടെ ഫ്ലാറ്റിലാണ് കേട്ടോ. അപ്പം അവിടെ അങ്ങനെ മുരിങ്ങയുടെ ഇല മത്തന്റെ ഇലയൊക്കെ കിട്ടാൻ പാടാണ്. അപ്പോൾ അതേ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പച്ചമുളകും അതുപോലെ കാന്താരി മുളക് ചതച്ചതും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ദേ ഇതുപോലെ നല്ല പോലെ ഒന്ന് തിളച്ച് വരും കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതേ കഴുകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെള്ളത്തിൽ മത്തന്റെ ഇല ഇട്ട് വെച്ചിട്ടില്ലേ, നല്ലപോലെ കഴുകിയിട്ട് ഈ വെള്ളമൊക്കെ മാറ്റി ഈ തിളച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഊറ്റിയെടുത്തിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതറിയാത്ത കൂട്ടുകാരൊന്നും ഉണ്ടാവില്ല, ചില ആൾക്കാർക്കൊക്കെ അറിയില്ലായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണിത്. നാട്ടിൽ പോയാൽ എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അവിടെ പോകുമ്പോഴേ ഞാൻ ഇതൊക്കെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ തിളച്ചെടുക്കണം. പിന്നെ മത്തന്റെ ഇലക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങയിലക്ക് കുമ്പളത്തിന്റെ ഇലക്കൊക്കെ വേവ് കുറവാണ്, പക്ഷേ മത്തന്റെ ഇലക്ക് നല്ല വേവാണ്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മത്തന്റെ ഇല വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് നമുക്ക് വെള്ളം ആക്കിയിട്ട് പിന്നെ വെന്തതിന് ശേഷം ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് തണുത്ത് കഴിയണം കേട്ടോ. തണുത്ത് കഴിഞ്ഞ ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ മലപ്പുറം ഭാഗത്തോട്ടൊന്നും പറയുന്നില്ല, കാരണം അവിടെ സ്പെഷ്യലാണ്, അവിടെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ അറിയാത്തവർക്ക് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.